हाय, सगटांगे नमस्कार. Amgelle Karnakod YouTube channel एकले हांव स्वागत करता. तोळ आज मत एक व्हिडिओ म्हळ्यार येता आमगेले श्रीनिवास आमगेले गेस. तोळ आमी एक चॅनलांतु एक नवे कैरी आमी ॲड करू म्हणून बोन जाणाले रिक्वेस्ट आमगे येयने. आमकां आमगेले समुदाया पसून, आमगेले कल्चरा पसून, ताजे पसून सगळे एक एक तांकां कोळू बगे आग्रह आसा. तवळ हे चॅनला तुमी ते सगळे उळपेडती कोरका म्हणून. तवळ तिशी चोयता म्हाका एक श्रीनिवास न्हू हांगा Karnakod आशिल्ले आमगेले श्रीनिवास न्हू परिचयपट्टा जावचें. तिशी हांव परिचयपट्टा जावन अमेशी आमकां बोर अभिप्राय सगळे शेयने. तवळ न्हू आमकां आमगेले बोर व्हिडिओ दिक्कीन आसा यूट्यूबान आमकां. तवळ आमगेले समुदाया पसून बाकी आशिल्ले कैरी सगळं आचारा पसून सगळें इते आमकां कोळचे आमकां एक शेअर कोरका म्हूण सांगूचे वळारी संतोषान विगेली आमकां एक व्हिडिओ कोरया म्हूण सांगूनय. ते मात्र न्ही, आदम आमी इत्तिगी आमी इते തുടങ്ങി समुदाय पसून ताज्या काळूम ओळ्ळा कैरी म्हळ्यार आमी कोण म्हूण आतां कोळका आमी मनुष्य आमी ते सुकून आमकां आराम पोय. बाकी आशिल्ले आमगेले समुदाय कैरी आमी इत्या बगे आमी जनी कशी आमी भारतांतू जनी जनी कशी आमी ते सगळे जाणू आमकां आज्या पसून कोरूय. तवळ थंग मुदल आमकां आरंभ म्हूण तवळ श्रीनिवास न्हू सांगिना. तवळ इत्ते जाल्यार आमकां श्रीनिवास न्हू वचूय. श्रीनिवास न्हू बाकी आशिल्ले डिटेल्स श्रीनिवास न्हू सांगतलो. तवळ एक स्वयं श्रीनिवास न्हू एक परिचय पडटा पुरो.
Amgelle Karnakod YouTube चॅनलांत हे व्हिडिओ ऐकूचे सर्व आमगेले समाज बांधवांक मेगेले श्रीनिवास पैले विनीत नमस्कार. हांव ശരിക്ക് സ്വദേശം അൽപ്പളത്. ബാങ്കാന്തു ജോലി അസിൽ VRS കള്ളെ. VRS കാണും മഗിരി അമ്മി അത്ത കർണകോടത അസി. ഏക 2022 ആദ്യം സൂം കർണകോട കാരി ജാൻ താമസ്. തവള അന്തുലെ കൈര്യത്തി വളരെ VRS കടിച്ച മുർത്തം വച്ച് ജീവിതാന്തുലെ പല അന്തുലെ കടഞ്ഞ വച്ചു വളരെ പലവിധ പരീക്ഷണങ്ങളാ വച്ചുളയ പരീക്ഷണങ്ങൾ ഇത്തിതുഗുന നമുക്ക് എത്താമണസില്ലേ. ദേവാ ചേട ഉദ്ദുച്ചുള ചേട പരീക്ഷണങ്ങൾ എത്തനെ ഇത്തിവ കെസ്സി എത്താ ഇത്തിതുഗുന എത്താമൺ മന്നാൻ കോർക്കാമണയൊക്കെ ആഗ്രഹിച്ചല്ല. തെസ്സി ബോർ ക്ലാസ് ആക തക്ക കസ കൊച്ചു ജംചാനിക. തെസ്സിത വെഗ്ഗളെ യൂട്യൂബ് ചാനൽ തന്നെ ഉദ്ദൂനു തന്നെ ഇന്റർവ്യൂ കള്ളലെ തെ ചാങ്കരീതിയും വത്ത. പക്ഷേ ശരത്തപ്പ പണ്ടേ സംഗില്ല നമുക്ക് കോർക്കാമൺ സംഗില്ലേ സി ചാനലാന്തു തവള കോറൂമൺ സംഗിന്റെ തവളെ ആചാരാവസും സംഗൂമൺ സംഗിനെ മക്ക ആചാരാവസുൻ ആ കുറച്ച് ആചാരം മാത്രം എന്താ മക്കൾ പിന്നെ അങ്കളെ ഗൗഡസാരസ്വത ബ്രാഹ്മണരാലെ ആചാരാവസുൻ ഔദ്യോഗികം സംഗു കാമാൾ കൈനി. ജല്ലാരി അമ്മി മനുഷ്യർ തമ്മി അമക്ക ബാക്കി ജീവികളാസുകുൻ അമക്ക വ്യത്യസ്തപ്പെടുത്തി കർത്തിത്തി വളരെ അത്ത ആം ജല്ലാരി ഏ ശരീരാസില്ലേ ശ്രീനിവാസ പൈ മള്ളലേക്ക് ബോധം മുണി ത ശരത്തപ്പ എല്ലാവരും തന്നെ തേ ശരീരാസില്ലേ ശരത്തപ്പ മുണി അമക്കതൊക്കെ അങ്കൈ കൾത്ത നെയ്വേ.
വൈ, വൈ.
അമക്ക് കൾത്ത. പക്ഷേ വെഗ്ഗളെ കൊണാക വെഗ്ഗളെ കെഞ്ച ജീവികളാക തേ ബോധന്ന.
അന്തു സംഗുച്ചോള ഏകൈര സംഗത ഹിപ്നോട്ടിസം മള്ള ഏക ക്ലാസ്സാ പല ക്ലാസ്സാ ഗല്ലോലസ. തെ ഹിപ്നോട്ടിസം ക്ലാസ്സാ വെച്ചോളെ കേകാളാലെ പാസ്റ്റ് ലൈഫ് ആവർത്തനി, മുജ്ജന്മ അമർത്തനി. തെസി ഓറസുച്ചോളരി ഏ ക്ലാസ് ആന്ത ഏക വ്യക്തി മുജ്ജന്മ ഊർജം ജന ഇടയ്ക്ക് തോ ഏക മൃഗജന്മാങ്കല്ലോ. തെ മൃഗജന്മ മുൺ മന്നാഞ്ചത്തി മളരി തോ സംഗത അവ റന്നാന്ത അസമ. തവളത്തെ റന്നാന്ത അസമുണസില്ലെ തോ സംഗതി ഇത്തിമള തഗ്ഗേലത്ത മനുഷ്യജന്മാ സുഗുനസില്ലെ ബോധമാനത്ത തോ സംഗത. ആമ റന്നാന്ത അസമുൺ. പക്ഷേ തവളി തോ ഹെഞ്ച മൃഗമുൺ തക്ക മന്നാങ്കൊറു വസന ഇത്തിമള തോ ഏകലോ സംഗ റബ്ബിൽത്. ഏക കുന്നാവും ചരി തോകലോ റബ്ബിൽത്. ഏക മാന ജാവേത്, നല്ല വെഗ്ഗള ഹെഞ്ചേ ജാവേത്. വെഗ്ഗള നാ. തവളി വെഗ്ഗളേക തവൾ മന്നാഞ്ചല്ലേ വെഗ്ഗളേക ജീവി വർഗാങ്കെല്ലാരി ആ വിന്നതത മുൻ മന്നാങ്കുറുവസില്ലെ കഴിവ് ഏ ആത്മാവാകുന്ന. മനുഷ്യജന്മായം ചുളരി അങ്കല കൂട്ട് ദേവു നല്ല ദേവാ കൂട്ട് തമ്മിയസി. രണ്ടിലൊന്ന് ചെംകിന്നസ്. തവളി അംക ചിന്തിച്ചു കൊറുവസില്ലെ ശേഷിയസ്. ചാഞ്ചാൻ ചിന്തിച്ചു കൊറുകൈ തീരുമാനങ്ങൾ കാടുവസില്ലെ ശക്തി അംകസ. പക്ഷേ അംഗലെ ജീവിത അമ്മ തീനി കർമാന്തുലാമ്പത്തൈ പ്രാരബ്ധം സഞ്ചിതം ആഗമിക കർമാന്തുലാം വെച്ചു വളരി അംഗലെ മന്നമള്ളേലേക സാധനം. തേ കഴിഞ്ഞു പോയ കാലം നലയംചെ ഭൂതം ഭാവി അജ്ജപസും മാത്രം ത ചിന്തിച്ച് കർത്തഞ്ഞ് അത്തഞ്ച് അജ്ജപസും ചിന്തിച്ചു കൊർന്നായി. മനുഷ്യാസിൽ ഏറ്റവും ഉള്ളേക ഇത്തിക്ക് ചാങ്കമുണു ഈ സംഗുയത് ഏക ഇത്തിമുൺ ജാങ്കല സംഗുയത് മള മറവി കതിന ഏക അനുഗ്രഹം. പക്ഷേ ബാക്കി ജീവികൾ മള തന്നി തേ അസില്ലെ സാഹചര്യ അവസും തന്നി ചിന്തിച്ച് കറുത്തനി.
തന്റെ ഏതയെ ഹസ്തിയെ പസും സംഗതി
ഒരിക്കലും തേ തగ్గല തേ രീതിയിൽ ചിന്തിച്ച് ഒറാക്ട കൊറത്തോലോ. മനുഷ്യ തേ എന്നാ തവളിയെ മനുഷ്യജന്മാം ചുളരി അമ്മി പല റഫർ ഉർച്ചുക പല ഗുരുക്കന്മാരാലെ പ്രഭാഷണങ്ങളെ ചുളതയ്യാൻ സഗമന്നാഞ്ചത്തിന് ആദ്യം ഞാൻ ആത്മ ശരിക്കും സംഗിഞ്ചല്ല അത്തഞ്ച നേവ സിദ്ധാന്തം അനുസരിച്ച് ഞാൻ ബിഗ് ബാങ് തിയറി അങ്കലെ ബ്രഹ്മ നിദ്ദേത മൈ ബ്രഹ്മ ഉട്ടായത മുൺ സംഗത ബ്രഹ്മാൻ ഉട്ടാം ചുളരി ഇത്തിക്ക് സൃഷ്ടി ആറാമ്പത് മുൺ സംഗിനി അമ്മ ഐക്കിനി തവളി അത്ത നേവേ സിദ്ധാന്തം അനുസരിച്ച് ഞാൻ തനി ശാസ്ത്രീയം ഞാൻ തെളിയിക്കപ്പെട്ട് ജല്ലേ മുൺ സംഗതായി പൂർണ്ണം ജല്ലനാത്തേ തന്തു ബിഗ് ബാങ് തിയറി മുണയിലെ രസം മള പൊട്ടിത്തെറി സംഭവിച്ചല്ലേ രസ പ്രപഞ്ച ഉൽപ്പത്തി. തേ പൊട്ടിത്തെറിയന്തു ബോർ ഊർജകണികകൾ ബായിരയിലെ. തേ ഊർജകണികകൾ ബായിരയിലേലെ ആദ്യം തേ ഊർജകണികകൾ ഗല്ലേലെ ഫത്രാന്ത്. തേ ഫത്രാൻ സുഗുമഗിരി ലോഹങ്ങൾ ജല്ലെ ലോഹം.
Okay, okay.
തേ ലോഹങ്ങളാ സുഗുൻ ഏ വൃക്ഷാന്തു ഗല്ലെ റൂക്ക് റുക്കാവളി. തവളി തിമളരി ഫത്രാസു ചുവളരി ചലിജം ചാസിൽ കഴിവന. ലോഹങ്ങളാന്തു ചലിജം ചാസിൽ കഴിവന. പക്ഷേ തേ സമയാരി ഇതേ മണി തക്കേക പ്രകൃതിന് നത്തില്ല ജനക രൂപമാറ്റങ്ങളും ചുളലി ഊർജകണികകൾ തന്തു സുഖം മാറി ജത്തൻ.
മന്നാലെ ഊർജ്ജകണികകൾ മാറിജാം ജത്തരി മഗിരിയെ വൃക്ഷജാൻ മാറി ജത്തനെ. വൃക്ഷജാം ചോളരി ഇത്തി മളരി പ്രകൃതിയുടെ സ്വാധീനം അസേല ചലിജാവേദ മള്ളലേക അവസ്ഥ എത്തലെ. ഫത്രാത്തുതലേന്ന റുക്കാൻ ചലിജാം ചൂടെ ഫത്തറ. പക്ഷേ ഭൂകമ്പം വന്നാലെ വെള്ളപ്പൊക്കയിലെല്ലാം ഫത്തറു ജത്തലോ. തവളെ ഫത്രായം ചുള ഇത്തി മള്ളരി അമ്മി ബ്രഹ്മ ഇത്തിക്ക് ബ്രഹ്മാവ തേ ബ്രഹ്മം മള്ളലേക്ക് തത്വസനമേ. തേ തത്വം അമ്പിട്സ അസുച്ചാനി അമ്മിയസി കൂടിച്ചേർഞ്ഞാൻ അസില്ല കൂട്ടത്തെ ഫത്തറാന്തു ഈ ലോകമാന്തു അമ്മിയസ കൂടിച്ചേർഞ്ഞാൻ തസ. പക്ഷേ തേ ഏക ഇതേ മണി പ്രകൃതിയിലെ പ്രതിഭാസാന അന്തുസുകുൻ വിടർജാൻ വത്ത സൊള്ളെ സൻസന ജാൻ വത്ത തന്തു ഫത്തൊറിയൻ ജാൻ മെറ്റൽ ജത്ത മഗി റേവൻ ജത്ത. തെസി ജം ചോളെ എക്കേ കണികകൾ ജാൻ മാർജാൻ മഗിരി തന്തുസുകുൻ റൂക്കു ജത്ത, റുക്കാസുകുൻ മഗിരി കൃമികീടങ്ങൾ ജത്ത ഉതുക്കാന്തു. തേന്ത ശാസ്ത്രം ആദ്യം സംഗീത അമീബത മുൺ ആദ്യം ജാൻ ജല്ലലെ ഏകകോശ ജീവി. Amgelle ഭാഗവതം സംഗത മത്സ്യം മുൺ.
മത്സ്യം മുൺ, വൈ, വൈ, മത്സ്യം.
മന്നാലെ തവളി തേ തങ്കസുകുൻ മഗിരി കൃമികീടങ്ങൾ ജാൻ ഉതുക്കാന്തുയി ഉഞ്ചാരി ജാൻ പൊംച്ച രീതിൻ ജത്ത. അതോടൊപ്പം തന്നെ ഉബ്ബുച്ച കഴിവെത്ത. തേഞ്ചം ചോളെ മൃഗങ്ങൾ ചത്തതേ. മൃഗങ്ങൾ ജാൻ തവൾ ഉത്തലേഞ്ചം ചോളെ 80 ലക്ഷം യോനികളാന്തുല ഞാൻ ചോണുദെംത.
തവള അത്ത ബിതർ മനുഷ്യല്ലോ നമ്മ ലാസ്റ്റ് നേ അത്ത ബിത്തേരി സംഗതികളെ മൃഗജല്ലേ?
മൃഗജല്ലേ, മനുഷ്യല്ലോന. തവളി 80 ലക്ഷം യോനികൾ ചത്തകെന്താണ്? ഏ ഫത്തറാസുകും മാറിജം ചുളരും മാത്രം. ഫത്തൊറ് ജാഞ്ചത്തേരി വൃക്ഷം ജം ചുള തേക ബിഎം ബിത്തെരികല്ലേ.
ഓക്കെ.
ഇത്തിക്ക് Amgelle ബയോളജി സംഗിഞ്ചല്ല പരാഗണം മള്ളലേക അവസ്ഥ ചെംകില്ലസ്. പക്ഷേ തവളിയത്ത ശാസ്ത്രം സംഗിൽ ജല്ലരി നമുക്ക് ചിന്തിച്ചു കോർക്കാല വിഷയം. ആദ്യത്തെ പരാഗണ വൃക്ഷം ജംചാ ജാനു, അതേ തുളസി ആവേ, തുളസി ജംചാ ജാനു ആദ്യം ജാനു തജ്ജെ ബീജാവാബങ്കല്ലേ കോണെ.
കഥനായ സില്ലേ.
തവളിത ദേവമള്ള ശക്തിയിലെ കൈരന്തു ബിത്തരു ബന്ധാഞ്ചത്ത. തവൾ തെസ്സി ജാനു 80 ലക്ഷം യോനികളാന്തുലാങ്ക മള ഏക ബീജം ജത്തനെ, ബീജം അനി അണ്ടം തേ അസ്തനെ തേ അത അംക കൾത്ത കജ്ജു, ഇതി അമ്പോ, വ്യാപാരി. അത കജ്ജു ബി ചെടാളാൻ കൈ പൂർണ്ണ രൂപം ദിക്കില്ല. അമ്പ വ്യാപാരി അമ്മി കാന് ബായർ കല്ലാരി തേ ഉണേ തീസിയം ചുളെ തക്ക ഏത്തനെ. തേ ധോനി ബി ബായറ മുള എത്തനെ. എസീച്ച് ആദ്യം ഏക ഏഞ്ചാൻ തേ ആത്മാവ്, ആത്മാവാച്ചെ ഊർജ്ജ കണിക തേ എത്ത ഏന് ഏനു 80 ലക്ഷം ജത്തരി മകിരി മനുഷ്യ എത്ത. മനുഷ്യായം തുയം ചുവളി കംപ്ലീറ്റ് ഏ പ്രകൃതിക പ്രപഞ്ചാക മന്നാങ്കൊറുവസിന്നെ കഴിവ് ഏ ആത്മാവായത്ത.